പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് നന്ദി പറയുവാൻ നമ്മുടെ ദൈവം മാത്രമേ ഉള്ളൂ. നാം ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കണം. നാം ദൈവത്തിന് വേണ്ടി ഫലം കായ്ക്കുന്നവരുമായിരിക്കണം. നാം ദൈവത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവരുമായിരിക്കണം. സങ്കീർത്തനങ്ങൾ 5:3 ഇങ്ങനെ കാണുന്നു: യഹോവേ, രാവിലെ എന്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. അതെ, ഈ പ്രഭാതത്തിലും നമ്മുടെ ദൈവത്തിനായി നമുക്ക് ഒരുക്കി കാത്തിരിക്കാം. ഒരു പ്രഭാതം കാണുവാൻ കഴിയാതെ അനേകം പേർ ഈ ലോകം വിട്ട് പൊടുന്നനെ മാറുവാനായിട്ടിടയായി തീർന്നു. അനേക പ്രിയപ്പെട്ടവർ കഷ്ടവും വേദനയും സങ്കടവും രോഗങ്ങളിലുമൊക്കെ ആയിരിക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രഭാതം കൂടെ ദാനമായി തന്നില്ലേ? ആ ദൈവത്തിനായി ഈ പ്രഭാതത്തിലും നമുക്ക് ഒരുങ്ങിക്കാത്തിരിക്കാം. നാം പോകുന്ന പാതകളിൽ, നാം പോകുന്ന വഴികളിൽ, നാം ചെയ്യുന്ന ജോലി മേഖലകളിൽ, നാം യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ ഒരു അനർത്ഥവും വരാതെ, ഒരു അനർത്ഥവും ഭവിക്കാതെ നമ്മെ കാത്തു സൂക്ഷിക്കുന്ന ദൈവം, അതെ, ഇസ്രായേലിന്റെ പരിപാലകനായിരിക്കുന്ന ദൈവത്തിനായി നമുക്കൊരുങ്ങി കാത്തിരിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.